ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
വാഴയും കപ്പയും പന്നികുത്തി നശിപ്പിക്കുന്നത് പതിവായതോടെ സൂര്യകാന്തി പൂന്തോട്ടമൊരുക്കി കർഷകരുടെ പുതിയ പരീക്ഷണം. വണ്ടൂർ കോട്ടോല സ്വദേശി PL മുഹമ്മദും ചെറുകോട് മുതിരി സ്വദേശി VP ഉമ്മറും രക്ഷപ്പെടാൻ ജെൻസി തലമുറയെയാണ് ലക്ഷ്യം വെക്കുന്നത്. പോരൂർ മുതിരി പള്ളിപ്പടിയിൽ ഇരുവരും ചേർന്നൊരുക്കിയ 2 ഏക്കർ തോട്ടത്തിലാണ് സൂര്യകാന്തി പൂക്കൾ സഞ്ചാരികളെ വരവേൽക്കുന്നത്. 4 കിലോ വിത്താണ് കൃഷിയിടത്തിലിറക്കിയത്. 46 ദിവസത്തെ പരിചരണത്തിന് ശേഷം സൂര്യകാന്തി പ്രഭയായി. ഇതുവരെ 1.5 ലക്ഷത്തോളം രൂപ ചെലവായി. മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ. പൂക്കൾക്കൊപ്പം നിന്ന് ചിത്രമെടുക്കാനും റീൽസ് ചിത്രീകരിക്കാനും കൂടുതൽ പേരെത്തുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. 3 വർഷത്തോളമായി ഇരുവരും ഒരുമിച്ചാണ് പാട്ടകൃഷി ചെയ്യുന്നത്.
ഇതിലിപ്പോൾ ശരിക്കും ഒരു 1.20 ചിലവ് വന്നിട്ടുണ്ട്, 1,20,000. ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ എല്ലാവരും ഓരോരുത്തർ വന്ന് സഹകരിച്ചെങ്കിലേ നമുക്കത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആ കാശ് നമുക്ക് പോയി കിട്ടും, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് മഴ പെയ്തു.
ആ, മഴ പെയ്താൽ കഴിഞ്ഞു ചെയ്തു. മഴ പെയ്തതിനിടക്കൊക്കെ എല്ലാവരും വന്ന് ഇൻഷാ അല്ലാ, അത്രേ ഉള്ളൂ.
ഇതിന്റെ ഇടയ്ക്ക് എല്ലാവരും വന്ന് ഞങ്ങളെ കഴിച്ചിലാക്കി വിടുക.
കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ മറ്റൊരു കൃഷിയും വിജയിക്കാത്തതിനാലാണ് ഇത്തവണ സൂര്യകാന്തി ഇറക്കി പരീക്ഷിക്കുന്നതെന്ന് ഇരുവരും പറയുന്നു. കർണാടകയിൽ നിന്നാണ് വിത്ത് വാങ്ങിയത്. 15 ദിവസത്തോളം ഇത്തരത്തിൽ പൂ മനോഹരമായി വിടർന്നു നിൽക്കും. യൂട്യൂബേഴ്സും ജെൻസി പിള്ളേരും ഏറ്റെടുത്താൽ രക്ഷപ്പെടാമെന്ന ശുഭവിശ്വാസത്തിലാണ് കർഷകർ. ഇതിനിടെ മഴ പെയ്താൽ കാര്യങ്ങൾ തകിടം മറിയുമെന്ന പേടിയുമുണ്ട്.
അതിമനോഹരമായിരിക്കുന്നു. കാണുന്നതിനും ആസ്വദിക്കുന്നതിനൊക്കെ വളരെ രസകരമായി തോന്നി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ഒരു ചെടിയിൽ ഒരു പൂവേ ഉണ്ടാവുള്ളൂ. ഈ ചെടികളിലാണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ പലതരം പല പൂക്കളുണ്ടായിട്ടുണ്ട്. അതും വളരെ അതിമനോഹരം തന്നെയാണ്. അതും വളരെ വിഭിന്നമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
News bureau, Pandikkad.